നമസ്കാരം, സ്പാർക്ക് Media-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കാലിഫോർണിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആഗോള വ്യവസായ റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ പാനറ്റോണിയും കേരളത്തിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ എടയാർ സിങ്ക് ലിമിറ്റഡും ചേർന്ന് കൊച്ചിയിലെ എടയാർ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ എണ്ണൂറ് കോടി രൂപ മുതൽ മുടക്കുള്ള Grade A plus multi client industrial and logistics park വികസിപ്പിക്കാൻ ധാരണയായി. ഇരു കമ്പനികളും തമ്മിലുള്ള പങ്കാളിത്തം ഔദ്യോഗികമായി ധാരണാപത്രം വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev, principal secretary M V M Muhammad Hanish എന്നിവരുടെ സാന്നിധ്യത്തിൽ പാനറ്റോണിയുടെ ഡയറക്ടർ നോർബർട്ട് സുമിസ്ലാവ്സ്കിയും എടയാർ സിങ്ക് ലിമിറ്റഡിന്റെ എം ഡി മുഹമ്മദ് ബിസ്മിത്തും തിരുവനന്തപുരത്ത് വെച്ച് ഒപ്പുവെച്ചു.
വളരെ അഭിമാനകരമായ ഒരു സന്ദർഭമാണ്. ലോകത്തിലെ ഒന്നാമത്തെ ലോജിസ്റ്റിക് കമ്പനി എന്ന് തന്നെ പറയാവുന്ന പാനറ്റോണി കേരളത്തിലേക്ക് അവരുടെ പ്രവർത്തനം തുടങ്ങുന്നു. എയ്റ്റ് ഹൺഡ്രഡ് ക്രോഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന് ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അല്പം മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മർസൂക്കി ഹോൾഡിങ്സിൻ്റെ എണ്ണൂറ് കോടിയുടെ പദ്ധതിയാണ് നമ്മൾ ഇന്ന് രാവിലെ പ്രഖ്യാപിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരിയിൽ ആദ്യഘട്ട പ്രവർത്തനം തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നത്. ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങൾ, സുസ്ഥിര വ്യവസായ ആസൂത്രണം, വ്യവസായ പദ്ധതികൾ, ബിസിനസ് സെന്റർ, കൺവെൻഷൻ സൗകര്യങ്ങൾ, മെഡിക്കൽ സെന്റർ, കായിക വിനോദ മേഖലകൾ, ബാർജ് ബർത്തിംഗ്, കണ്ടെയ്നർ സ്റ്റോറേജ്, ഹരിത മേഖലകൾ എന്നിവ സംയോജിപ്പിച്ച് കേരളത്തെ സമഗ്ര ഇൻഡസ്ട്രിയൽ ലോജിസ്റ്റിക്സ് കേന്ദ്രമാക്കി മാറ്റും. സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ ദക്ഷിണേന്ത്യയിലുടനീളം പ്രാദേശിക കണക്ടിവിറ്റി, വിതരണ ശൃംഖല, സാമ്പത്തിക വളർച്ച എന്നിവ കാര്യക്ഷമമാക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. എടയാർ ഇൻഡസ്ട്രിയൽ ഏരിയയെ ആധുനിക വ്യവസായ ലോജിസ്റ്റിക്സ് കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ആസ്ഥാനമായുള്ള എടയാർ zinc limited. Kerala logistics and industrial സിറ്റിയിലൂടെ ആഗോള നിക്ഷേപകരെ ആകർഷിക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, സംസ്ഥാനത്തിന്റെ സുസ്ഥിര വ്യവസായ വികസനത്തിന് ഊർജം പകരുക എന്നിവയും കമ്പനിയുടെ ലക്ഷ്യങ്ങളാണ്.